പ്രതീക്ഷകളുടെ വലിയ ഭാരം നിമിത്തവും മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് ഉയരുവാൻ സാധിക്കുമോ എന്നുള്ള ആ ഒരു പ്രതീക്ഷകളുടെ ഭാരം നിമിത്തം, അതുപോലെ തന്നെ മാനസിക സംഘർഷങ്ങളും സ്ട്രെസ്സും നിമിത്തം ഉറങ്ങാൻ പോലും പറ്റാത്ത നിരവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും. രാത്രി കിടന്നുറങ്ങാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. രാത്രി കിടന്നുറങ്ങി കുറച്ചു നേരം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും എഴുന്നേൽക്കുന്നു, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ചിലപ്പോൾ സാമ്പത്തിക ഒരുപാടുള്ള വ്യക്തിയായിരിക്കും, സാമ്പത്തിക പ്രതിസന്ധിയുള്ള വ്യക്തിയായിരിക്കും. ഇത് ഈ സ്ട്രെസ് എന്ന് പറഞ്ഞ പ്രശ്നം, ഈ ഒരു വില്ലൻ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ആൾക്കാരെ എക്സ്പെക്റ്റേഷൻ്റെ ഭാരം നിമിത്തം, അല്ലെങ്കിൽ ചിലപ്പോൾ പേരൻറ്റിങ്ങിൻ്റെ കാര്യമാണ്, മക്കളെ വേണ്ട വിധത്തിൽ വളർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഉയരുന്ന ഒരു പേരൻ്റ് ആണോ ഞാൻ എന്നുള്ള ഈ പല ചോദ്യങ്ങളൊക്കെ നിമിത്തം നിരവധി മാനസിക സംഘർഷത്തിലൂടെ ഇന്ന് ഒരുപാട് മനുഷ്യർ കടന്നു പോകുന്നുണ്ട്. ഒരു നിമിഷം നമുക്ക് ആ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ആ അസ്വസ്ഥത നിറഞ്ഞ ആ മേഖല ഈശോയുടെ തിരുരക്തത്തിലേക്ക് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രിയപിതാവേ, ഇത്തരത്തിൽ ഉറങ്ങുവാൻ കഴിയാതെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന നിമിഷം അവരുടെ തിരുരക്തത്തിൻ്റെ ശക്തിയിലൂടെ കർത്താവെ റിലീസ് ഡെലിവറൻസ് അപ്പോൺ ദം, അവരിലേക്ക് വിടുതലുകളെ അയച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സമാധാനം ഒഴുകട്ടെ, കർത്താവിൻ്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി കൊളോസസ് 1:20 വചനത്തിൽ യേശു ഇപ്രകാരം ചെയ്ത കാര്യം കർത്താവിൻ്റെ വചനത്തിൽ ഞങ്ങൾ കാണുന്നല്ലോ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവിടുന്ന് തൻ്റെ പുത്രനിലൂടെ, പുത്രൻ കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെ അനുരഞ്ജിപ്പിക്കുകയും അവിടുന്ന് ചിന്തിയ രക്തത്തിലൂടെ സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അവിടുന്ന് ചിന്തിയ രക്തത്തിലൂടെ സ്ഥാപിക്കപ്പെട്ട ആ സമാധാനത്തിൻ്റെ അഭിഷേകം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. കൊളോസസ് 1:20 വചനത്തിൻ്റെ ശക്തിയിലൂടെ ഇപ്പോൾ തന്നെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവിടുന്ന് യേശുക്രിസ്തുവിലൂടെ തന്നോട് അനുരഞ്ജിപ്പിക്കുകയും യേശു ചിന്തിയ തിരുരക്തത്തിലൂടെ അവിടുന്ന് സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ആ വചനത്തിൻ്റെ അഭിഷേകം ഇന്ന് ഓരോ ഭവനങ്ങളിലും നിറയപ്പെടുവാൻ ഇടയാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉറക്കത്തിനിടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി എഴുന്നേൽക്കുന്ന സമയത്ത് സാധിക്കുമെങ്കിൽ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് നിങ്ങളെ തന്നെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് അല്പനേരം ഒന്ന് സ്തുതിക്കുക. നിങ്ങളിൽ നിന്ന് ആശ്രയം വിട്ടിട്ട് നിങ്ങളോടൊപ്പമുള്ള യേശുക്രിസ്തുവിൽ, യേശുക്രിസ്തു നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ കർത്താവിനൊന്ന് സ്തുതിക്കുക. കർത്താവിന് തിരുരക്തത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ആദ്യം പ്രാർത്ഥിക്കുക. ഈ കൊളോസസ് 1:20 വചനം സാധിക്കുമെങ്കിൽ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് കർത്താവിനൊന്ന് സ്തുതിക്കുക. ഒച്ച വെച്ച് സ്തുതിക്കൊന്നും വേണ്ട, നിങ്ങളുടെ മനസ്സ് സ്തുതിച്ചാൽ മതി. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ആ സമയത്ത് നിങ്ങൾക്ക് ഫ്രീഡം, ഡെലിവറൻസ് നൽകും. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു, ഇത്തരത്തിൽ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഡെലിവറൻസ് ലഭിക്കട്ടെ. അത് സംഭവിച്ചതിനായ സ്തോത്രം. കർത്താവ് അത് റിലീസ് ചെയ്ത് ആ മക്കളെ അതിൽ ആ ബോണ്ടേജിൽ നിന്ന്, അവിടുന്ന് ആ കേജിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു സ്വാതന്ത്ര്യത്തോടെ സ്വസ്ഥതയോടെ അഭിഷേകത്തിൽ നിറഞ്ഞുറങ്ങുവാനുള്ള കൃപ അവിടുന്ന് നൽകിയതിനായി നന്ദി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ ആമേൻ. God bless you.